ലഹരിക്കെതിരെയുള്ള പോരാട്ടം വീടുകളിൽ നിന്നും ആരംഭിക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ മെറിറ്റ് ഡേ ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ലഹരി വ്യാപന വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പോരാട്ടം വീടുകളിൽ നിന്ന് ആരംഭിക്കണം. കുടുംബങ്ങളുടെ കൂട്ടമായ സമൂഹത്തിനുമുണ്ട് ഉത്തരവാദിത്വമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആഭ്യന്തര വകുപ്പിനെയോ സർക്കാരുകളെയോ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ലഹരിക്കെതിരായ നീക്കങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. വിദ്യാർത്ഥികളും അമ്മമാരും പട്ടാളത്തിന് സമാനമായി പ്രവർത്തിക്കണമെന്നും വിദ്യാർത്ഥിനികളുടെ നൂതന സംരംഭങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഈ അമ്മമാരെ പോലെ ഈ ചെറുപുഷ്പ വിദ്യാലയത്തിലെ ഓരോ ഗോപികമാരും ഓരോ അമ്മമാരായി മാറിക്കൊണ്ട് ഇന്ന് മുതൽ അതിനെതിരെ പട്ടാളക്കാരായി മുന്നോട്ട് വരണമെന്ന് ഞാൻ വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇതൊരു സർക്കാരിനും നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമല്ല. വെറുതെ നമ്മൾ മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണെങ്കിലും കുറ്റം പറഞ്ഞിട്ട് സമൂഹത്തിന്റെ ഇടപെടൽ വലിയ തോതിൽ ഇത് വേണം. ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഇല്ല എന്നൊന്നും നമുക്ക് തീർച്ചപ്പെടുത്തി പറയാൻ സാധിക്കില്ല. ഉണ്ടോ? അത് നമുക്ക് നമ്മുടെ വീടുകളിൽ വെച്ച് തന്നെ തീർക്കാൻ സാധിക്കണം. അത് നമ്മുടെ ചെറിയ അതുപോലുള്ള വീടുകൾ അടങ്ങുന്ന ഒരു സമൂഹത്തിനുള്ളിൽ അത് ഒടുക്കാൻ സാധിക്കും.
Little Flower Centre for Innovation and Entrepreneurship സെന്ററിന്റെയും Samskriti Centre for Indian Knowledge സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. എഴുപതിന്റെ നിറവിൽ സ്വയംഭരണ പദവിയിൽ എത്തി നിൽക്കുന്ന ലിറ്റിൽ ഫ്ലവർ കോളേജിനെ അഭിനന്ദിക്കുകയും കലാലയത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയും മന്ത്രി അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ആശയാവിഷ്കാര പ്രവർത്തന പദ്ധതി രൂപരേഖ കേന്ദ്രമന്ത്രിക്ക് വിദ്യാർത്ഥിനികൾ സമർപ്പിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ ജെ ബിൻസി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Thrissur Assisi Province Education Councillor Doctor Sister Philo Jees, P T A Vice President T S Nizamuddin എന്നിവർ സംസാരിച്ചു.